യെശയ്യാവ് നാൽപ്പത്തിമൂന്ന് നാല്. നീ എനിക്ക് വിലയേറിയവനും മാന്യനുമായി ഞാൻ നിന്നെ സ്നേഹിച്ചിരിക്കയാൽ. ദൈവം തൻ്റെ ജനത്തെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഈ വചനം വളരെ വിലയേറിയതാണ്. ദൈവം തൻ്റെ പുത്രനായ യേശുവിനെ ഭൂമിയിലേക്ക് രക്ഷാകര ദൗത്യവുമായി അയച്ചു. നമ്മുടെയൊക്കെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് അത് കാരണമായി തീർന്നു. പാപികൾ, തിന്മ പ്രവർത്തിക്കുന്നവർ, കഠിന ഹൃദയർ, ദയയില്ലാത്തവർ, കരുണയില്ലാത്തവർ ഒക്കെയായിരുന്ന നമ്മെ ദൈവം നിത്യസ്നേഹത്താൽ സ്നേഹിച്ചു എന്ന് മാത്രമല്ല, നമ്മെ വിലയേറിയവനായി മാന്യതയുള്ളവനായി സ്വീകരിച്ചു. പലരും പലപ്പോഴും നമ്മെ പ്രയോജനമില്ലാത്തതെന്നും മാന്യതയില്ലാത്തതെന്നും ഒക്കെ എണ്ണിയിരുന്ന കാലത്തിൽ നിന്ന് ദൈവം നമ്മെ അടർത്തി മാറ്റി ദൈവരാജ്യത്തിൽ നമ്മെ നട്ടു. ഇപ്പോഴും പലരും പലതിലും നമ്മെ അങ്ങനെയൊക്കെ കരുതുകയും നമ്മെ അങ്ങനെ കാണുന്നവർ ഒക്കെയും ഉണ്ടായിരിക്കാം. എന്നാൽ അവരുടെയൊക്കെ മുൻപിൽ സർവശക്തനായ ദൈവം, സകലത്തിൻ്റെയും ഉടയവനായ ദൈവം നമ്മെ വിലയേറിയതായി മാന്യതയുള്ളതായി നമ്മെ സ്നേഹം കൊണ്ട് മൂടുമ്പോൾ നാം അതിൽ സന്തോഷിക്കുക. നമുക്ക് തല ഉയർത്തി ജീവിക്കാം. പത്രോസിൻ്റെ ലേഖനത്തിൽ പത്രോസ് അപ്പോസ്തലൻ പറയുന്നു, അഴിഞ്ഞു പോകുന്നതും തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന വിലയേറിയത് എന്ന്. പൊന്ന്, തങ്കം ആദിയായവ നാം മൂല്യമേറിയ ലോഹങ്ങളായി കരുതുന്നു. എന്നാൽ അവയൊക്കെ നശിച്ചു പോകുന്നതാണ്. തീയിലുരുക്കി ഈ ലോഹങ്ങളുടെ ശുദ്ധി നിശ്ചയിക്കുന്നു. എന്നാൽ ദൈവമക്കളുടെ വിശ്വാസത്തെ മാറ്റുരയ്ക്കുന്ന ജീവിത സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശുദ്ധി ഇതിനേക്കാളൊക്കെ വിലയേറിയതായി മാറുന്നു. ദൈവം നമ്മെ വിലയേറിയതായി കരുതി ആ ദിവ്യ സ്നേഹത്താൽ നാം നിറയുമ്പോൾ നമ്മുടെ തീ പോലെയുള്ള ശോധനകളുടെ മധ്യത്തിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാനും പൊന്നുപോലെ പുറത്തു വരുവാനും സാധിക്കുന്നു. അതുകൊണ്ട് സദാസമയം യേശു നമ്മോടുകൂടെ ഉള്ളതുകൊണ്ട്, പരിശുദ്ധാത്മാവ് നമ്മോടുകൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ശോധനകളിൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാം. ദൈവത്തിൻ്റെ അംഗീകാരം നമ്മെ തേടിയെത്തും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.